Annammachedathii special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്, എന്താ അറിയോ? എല്ല് കറി. പക്ഷെ എല്ല് കറിയായിട്ടല്ല, എല്ല് കറി വെച്ചതിന് ശേഷം അത് വരട്ടി നല്ല കുരുമുളക് ഇട്ട് വരട്ടി കൊടുത്താൽ അമ്മച്ചി ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇന്ന് അമ്മച്ചിയോട് പറയാതെ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അമ്മച്ചി മൂത്ത പെങ്ങടെ വീട്ടിൽ പോയിരിക്കുക. വരുമ്പോഴത്തേക്കും അമ്മച്ചിയുടെ ആ ഇഷ്ടപ്പെട്ട സാധനവും ചെണ്ടങ്കപ്പയും. അപ്പോൾ നമുക്കതിൻ്റെ പണി അങ്ങ് തുടങ്ങിയാലോ? ഇത് കണ്ടില്ലേ, നല്ല മുഴനെഞ്ച് ഇവിടെ മേടിച്ച് കഴുകി വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നമുക്കത് നോക്കാം. അപ്പോൾ നമ്മൾ മഴക്കാലമായി, നമ്മൾ കുക്കിംഗ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടെ മഴ പെയ്തു. അപ്പോൾ നമ്മൾ നമ്മുടെ സ്ഥലം ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി വരാൻ വേണ്ടി ഇച്ചിരി എന്തായാലും ലേറ്റ് ആവും മഴയുള്ളതുകൊണ്ട്. അപ്പോൾ അമ്മച്ചി വരുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ദേ ഒരു കുക്കർ എടുത്ത് തീയരിക്കാൻ വെക്കാം. ചൂടാട്ടെ. ഓക്കെ, നമ്മുടെ പാത്രം ചൂടായി. അതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിലൊക്കെ വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണ ഉപയോഗിച്ചോളൂ. വെളിച്ചെണ്ണയാണെങ്കിൽ നല്ല ഏറ്റവും ടേസ്റ്റിയാണ്. നമ്മൾ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഓയിലല്ല. അപ്പോൾ ഇത് എണ്ണ ചൂടായി. ആ എണ്ണയിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നുണ്ടോ ഒരു 3-4 ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുറച്ച് പട്ടയുടെ കഷ്ണം, ചെറിയൊരു തക്കോലം, കുറച്ച് പെരിഞ്ചീരകം. ഇത് നമുക്ക് ആ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ പൊട്ടി റെഡി ആകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു സ്പൂൺ കടുക്, ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ ആ ചെറിയ കഷ്ണം ഇഞ്ചി നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി അത് ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി ഇതാക്കാം. നമ്മൾ രണ്ടായിട്ട് കീറി വെച്ചിരുന്ന നമ്മുടെ ആ പച്ചമുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവോള ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൂട്ടാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് നമ്മുടെ സവോളയ്ക്ക് ഒന്ന് വഴറ്റി വരാനായിട്ട് നമുക്കൊരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ നല്ല ബ്രൗൺ കളർ ആവുന്നതോടെ വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് വഴറ്റി കിട്ടും. നല്ലപോലെ വഴണ്ട് വരുന്നോളം വരെ നമുക്ക് വഴറ്റാം. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം കണ്ടോ, എല്ലാം നല്ലപോലെ നല്ല വഴണ്ട് നല്ല കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് പൊടികൾ ചേർക്കണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ തീ അങ്ങ് കുറച്ച് വെക്കുക, വളരെ സ്ലോ ഫ്ലെയിം. ഇനി ഓഫാക്കിയാലും കുഴപ്പമില്ല, രണ്ടാമത് കത്തിച്ചാൽ മതി. ഇല്ലെങ്കിൽ വളരെ കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളത് 1.5 കിലോ എല്ലാണ് മേടിച്ച് വെച്ചിരിക്കുന്നത്. 1.5 കിലോ എല്ലിന് വേണ്ടി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ നമ്മുടെ മീറ്റ് മസാല. ഇപ്പം എല്ലാം കൂടി നമുക്കൊന്ന് ആ പച്ചച്ചുവ മാറുന്നോളം മുഴുവൻ വഴറ്റിയെടുക്കാം ഈ ഉള്ളിക്കകത്തിട്ട്. ഈ സമയങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ വളരെ കുറച്ച് വെച്ചിരിക്കണം, അല്ലെങ്കിൽ സ്റ്റൗ ഓഫാക്കി വെച്ചോ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതെല്ലാം കൂടി നല്ല മൂത്ത ഒരു മണം വരട്ടെ, അതുവരെ നമുക്കിത് മൂപ്പിക്കാം. അപ്പം നമുക്ക് നല്ല ചെറിയൊരു മൂത്ത മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ മുഴനെഞ്ച്, ആ മുഴനെഞ്ച് അങ്ങ് ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയങ്ങളിലൊക്കെ ചെറു തീ മതി കേട്ടോ. ചെറിയ തീ വെച്ചിട്ട് മതി, ഇളക്കിയാൽ മതി. എല്ലാം ആയതുകൊണ്ട് ഇതിനകത്തിട്ട് ഇളക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, നിങ്ങൾക്ക് പേടിക്കാൻ വേണ്ട, നല്ല ഇളക്കിയാൽ കൂട്ടിയാൽ മതി. അപ്പോൾ നമ്മൾ നല്ലപോലെ ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൂട്ടി ഒരു 2 മിനിറ്റ് നമ്മൾ ഇതുപോലെ ഇട്ട് ഇളക്കിക്കൊണ്ടിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം, ഇത് ചൂടുവെള്ളം ഒഴിക്കാവുള്ളൂ. ഒരു ചൂടുവെള്ളം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്കെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി കൂട്ടിയിട്ട് ഇത് കുക്കറിൽ നമുക്ക് അമ്മച്ചി വരുമ്പോഴത്തേക്ക് വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. അപ്പോൾ നല്ലപോലെ നമുക്ക് വെള്ളം ചൂടുവെള്ളം ഒഴിച്ച് ഇളക്കി നമുക്ക് ഒരു കാര്യം ചെയ്യാം. കുക്കർ അടച്ച് വെച്ച് ഒരു 4-5 വിസിൽ അല്ലല്ലേ ശരിക്കും അങ്ങ് വെന്തോട്ടെ. വേഗമായിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഒരു മീഡിയം തീ മാത്രം മതി, ഒരുപാട് ഹൈ വെക്കണ്ട. ആദ്യം അതല്ല, ആദ്യം നിങ്ങൾ ഇച്ചിരി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു വിസിൽ അടിച്ച് കഴിയുമ്പോൾ ചെറുതീയാക്കിയിട്ട് ഒരു 4 എണ്ണം കൂടി അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 4 വിസിൽ നമ്മൾ ആദ്യം ഫുൾ സ്പീഡിൽ വെച്ചിട്ട് ഒരു വിസിൽ അടുപ്പിച്ചു. പിന്നെ ചെറു തീ വെച്ചിട്ട് നമ്മളൊരു 3 വിസിൽ കൂടി അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം 4 വിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റൗ ഓഫാക്കി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് ഉരുളിക്കകത്തിട്ട് വഴറ്റാം. അമ്മച്ചി വരാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വേഗം വഴറ്റി റെഡിയാക്കി എടുക്കാം കേട്ടോ. കുക്കറിൽ 4 വിസിലൊക്കെ അടുപ്പിച്ച് അത് തണുക്കാനായിട്ടൊക്കെ വെച്ചിരുന്നു. ഇനി നമുക്ക് കുക്കറിലല്ല പണി, ഇനി നമുക്ക് ഉരുളിക്കകത്താണ് പണി. നമുക്കൊരു ഉരുളി തീയിലേക്ക് വെക്കാം. അപ്പോൾ നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച നമ്മുടെ എല്ല് നമുക്ക് ഇതിനകത്തേക്ക് മാറ്റാം. അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും. വെള്ളത്തിൽ കടന്ന് തന്നെ നമുക്ക് അവനെ വരട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം കൂടി നമുക്ക് വടിച്ച് നമുക്ക് ഇതിനകത്തേക്ക് ആക്കാം. ഇനി വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇതിനകത്തുള്ള വെള്ളം തന്നെ മതി.
ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു മൂന്നാല് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കറിവേപ്പില ഇടാന്ന് വെച്ചാൽ കുക്കറിനകത്ത് വെച്ച് വേവിക്കുമല്ലേ, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഇടാഞ്ഞത്. നമുക്ക് രണ്ട് മൂന്ന് കറിവേപ്പില, പിന്നെ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കുരുമുളക്, നല്ല കുരുമുളക് പൊടി ഒരു സ്പൂൺ ഇപ്പിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് എരിവിൻ്റെയൊക്കെ നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗരം മസാല പൊടി, അത് നമുക്ക് ഒരു സ്പൂൺ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഇതിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് വെള്ളമൊക്കെ പറ്റി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കതിനെ വരട്ടിയെടുക്കണം. ആ വരട്ടി അങ്ങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അത് ആ ചെണ്ടക്കപ്പ പുഴുങ്ങിയതിനോട് കൂടിയുള്ള ആ ഒരു പിടുത്തം ഉണ്ടല്ലോ, എൻ്റെ അമ്മോ പറയാതിരിക്കാൻ വയ്യ. അമ്മ വരുമ്പോഴത്തേക്ക് ഇത് റെഡിയാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊള്ളുക. ഇവിടെ പൊടി ഉപ്പ് കുറവുണ്ട്, ആ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മുഴനെഞ്ചിന് അത്യാവശ്യം നല്ല നെയ്യുണ്ട് കേട്ടോ. ഒന്ന് വരണ്ട് വരട്ടെ. കണ്ടോ, ഓക്കെ, നമ്മുടെ ആ മുഴനെഞ്ചെല്ലൊക്കെ എല്ലുകറി നോക്കിയേ ഇവിടെ റെഡിയായി. ഇത് ഒരുപാട് അങ്ങോട്ട് വരട്ടി കളയരുത്, കാരണം വെച്ചാൽ ചെണ്ടങ്കപ്പയ്ക്ക് തിന്നാനാണ്. അപ്പൊ ആ തൊട്ട് കൂട്ടുമ്പോൾ അതിൽ ആ ഗ്രേവി അടക്കം ആ റോസ്റ്റ് മാതിരി അങ്ങനെ ഇരിക്കണം, എന്നാലേ അത് ഒരു രസം വരുള്ളൂ. നമ്മുടെ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ശകലവും കൂടി ഒന്ന് വരട്ടിയേക്കാം നമുക്ക്. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോട്ടോ. എല്ലാം പെർഫെക്റ്റാ. ആ കുരുമുളക് ഇത് എരിവും എല്ലാം ഉണ്ട്. ഈ മുഴനെഞ്ചിൻ്റെ എല്ലിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വേസ്റ്റായിട്ട് കളയാനൊന്നുമില്ല. അത് ഇങ്ങനെ എടുത്ത് കടിച്ച് മുറിച്ച് നല്ല കറു മറു കറു മുറുന്ന് കടിച്ച് മുറിക്കാൻ പറ്റും. അത് തിന്നാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഉണ്ടല്ലോ ഇരുന്ന് കഴിക്കും. കാണിച്ചു തരാം എങ്ങനെ കഴിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ മുഴനെഞ്ച്, അതായത് നമ്മുടെ എല്ല് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ലാസ്റ്റ് ഇതിനൊക്കെ എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു ശകലം മല്ലിച്ചപ്പ്. മല്ലിച്ചപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെങ്കിൽ മാത്രം ഇട്ടാൽ കേട്ടോ, ഇനി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മല്ലിച്ചപ്പ് ഇടണ്ട. പക്ഷേ എനിക്ക് ഈ മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു ശകലം മല്ലിച്ചപ്പ് ഇട്ടിട്ട് അവനെ ഒന്ന് ഇളക്കി നമുക്ക് അങ്ങ് കൂട്ടാം.
ആ, ഇതെന്നാടാ ഞാനില്ലാതെ നീ ഒതുങ്ങി ഇറങ്ങാൻ തുടങ്ങിയോ?
അയ്യോ എന്റെ അമ്മേ, ഞാൻ രാവിലെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം അമ്മ വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ പരിപാടി അമ്മ വന്നു പോയോ?
അയ്യയ്യോ, ഇതെന്നതാ ഇത്?
ഇതെന്നാ നോക്കിയേ, കണ്ടിട്ട് എന്നാ തോന്നുന്നത് അമ്മയ്ക്ക്?
ആ, ഇത് നല്ല ഇറച്ചി വരട്ടിയത് പോലെ ഉണ്ടല്ലോടാ.
ആ, ഇത് ഇറച്ചി വരട്ടിയതല്ല, നല്ല പോത്തിന്റെ മുഴനെഞ്ച്.
ഏ.
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമല്ലേ?
ആ, ആയി.
എന്നാ അമ്മ ഒരു കാര്യം ചെയ്തോ, എന്നാ കേറിക്കോ.
ആ.
നമുക്ക് ഞാൻ സാധനം റെഡി ആയി കഴിഞ്ഞു.
ആ,
ഞാനിപ്പോ അമ്മനെ വിളിക്കാൻ വരാൻ തുടങ്ങുമായിരുന്നു. അമ്മ കഴിച്ചേക്കാം.
നീ അത് വാങ്ങുന്നതിന് മുമ്പേ വന്ന് നമ്മൾ കണ്ടു അല്ലേ കൂട്ടാ?
അമ്മച്ചിക്ക് മണം കിട്ടി. അജയ് ഒന്ന് ടേസ്റ്റ് നോക്കിയേ. ആ കൈ ഉണ്ടോ? ആ തോണ്ടിയാ കൊച്ചു തോണ്ടിയാ മതി. ചൂട്. അമ്മ എന്നൊക്കെ അമ്മേ ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയമ്മേ.
ഉപ്പൊക്കെ ഉണ്ട്.
എരിവ് കുരുമുളക് വേണോ ഇനി?
വേണ്ട.
ആയില്ലേ?
ഓ.
എന്നാലും കാര്യം ചെയ്യ്, കേറിക്കോ. നമുക്ക് നമ്മുടെ മുഴനെഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആ.
നമുക്കത് അങ്ങ് കഴിച്ചേക്കാം. അമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമല്ലേ മുഴനെഞ്ചും ചെണ്ട കപ്പയും?
ആ, കഴിച്ചേക്കാം കഴിച്ചേക്കാം. ആ, ചേട്ടൻ കപ്പ നല്ല നല്ല സൂപ്പറായിരിക്കുന്നു.
എന്നാ പിന്നെ അത് തന്നെ ഞങ്ങൾ അമ്മച്ചി വരുന്നതിന് മുമ്പ് ഞങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ചെയ്തതാ.
ആ, കൊള്ളാമല്ലോ, നീ മിടുക്കനാണല്ലോ. ഞാൻ വന്നപ്പോഴത്തേന് നീ എല്ല് മേടിച്ച് കറി വെച്ച് വാങ്ങി വെച്ചല്ലോ. എൻ്റെ അമ്മോ, ഇത് ഇത് തിന്നാലത്തെ രസം എന്തായിരിക്കും അറിയാവോ?
എന്നാ വാ,
അടി വില ആ കപ്പയും കൂട്ടിയാ തീറ്റ.
നമുക്കത് തിന്നേക്കാം.
ആ,
വാ, കേറിക്കോ. അപ്പൊ നമ്മുടെ എല്ല് റെഡി ആയിട്ടുണ്ട്. അമ്മച്ചി ആ സമയമായപ്പോഴത്തേക്ക് എത്തുകയും ചെയ്തു. അപ്പൊ അടി മുത്തേ, നീ ഒരു കാര്യം ചെയ്ത് നമ്മുടെ ചെണ്ടക്കപ്പയും എടുത്തോ, ഇതെടുക്കാൻ ഒരു പാത്രം എടുത്തോ. അമ്മ ഇപ്പൊ തന്നെ കഴിച്ചേക്കാം.
അകത്ത് വെച്ചാണോ കഴിക്കുന്നത്, പുറത്ത് വെച്ചാണോ?
നമുക്ക് അകത്തന്നെ ചോദിച്ചേക്കാം.
ഞാൻ വന്നപ്പോഴത്തേന് നീ ഇത്രയും നല്ലൊരു കറി ഉണ്ടാക്കി വെച്ച് ചെണ്ടക്കപ്പയും പുഴുങ്ങിയില്ലേ? ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇച്ചിരി അങ്ങ് തിന്നു നോക്കട്ടെ. ഞാൻ എന്നെ ഒരു ശകലം.
എനിക്ക് തന്നെയാണ് അതിൽ നല്ല മുഴനെഞ്ച് തന്നെ കിടക്കുന്നത്.
ആ.
അപ്പോഴാണ് ഞാൻ അമ്മച്ചിയുടെ കാര്യം ഓർത്തേ.
ആ, അത് നന്നായി മതി.
അമ്മച്ചിക്കാണെങ്കിൽ ഇഷ്ടമുള്ള സാധനമല്ലേ ഈ മുഴനെഞ്ചും കപ്പയും.
ആ, അതെ, ഞാൻ രണ്ട് കഷ്ണം കപ്പയും കൂടെ എടുക്കട്ടെ പിന്നെ.
അതെ അമ്മച്ചി. അജയ് ഇങ്ങോട്ടാ പാത്രം അജയ്ക്ക് തരാം.
കുറച്ച് മതി.
അജയ് കുറച്ച് തന്നാ കേട്ടാ.
എനിക്ക് ഒരെണ്ണം മതി കപ്പ.
ആ ഒരെണ്ണം മതി കപ്പ.
ആ. Thank you.
ഒരെണ്ണത്തിന് പകരം രണ്ടെണ്ണം വെച്ച് പപ്പ.
പിന്നെ നീ എടുക്കടി, കപ്പ എടുക്കടി.
എടുത്തോളാം.
വേണ്ട വേണ്ട.
അയ്യോ,
അമ്മച്ചി കഴിക്കാമേ, എങ്ങനെ നോക്കിയേ.
എടുത്ത് എനിക്ക് വരുന്നു.
ചൂട് ചൂട്.
ഇതിന്റെയൊക്കെ ടേസ്റ്റ് ഒന്ന് വേറെയല്ലേ?
ഇതൊക്കെ പഴയ നാടൻ രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് ഇതൊക്കെ. ഇത് ഞാൻ പറഞ്ഞില്ല, ഞാൻ എളുപ്പത്തിൽ അമ്മച്ചി പോയപ്പം വരുന്നതിന് മുമ്പ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ കുക്കറിൽ ഉണ്ടാക്കിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഉരുളിക്കകത്ത് തന്നെ വച്ചിങ്ങനെ വയറ്റ് വെച്ച് വേണം ചെയ്യാനായിട്ട്.
ഞങ്ങൾ തിന്നു തീർന്നണം വരെ.
ഇതാ ഇതേപോലെ നല്ല അത്യാവശ്യം മുഴനെഞ്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം കടിച്ചാൽ മുറിയുന്ന എല്ലാണ്. അപ്പൊ അത് ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നോക്കിക്കോണേ. അതിൻ്റെ കൂടുതൽ ഒരു രണ്ട് കപ്പയും. അജയ്ക്ക് ചൂടാ.
പപ്പ, പപ്പ, ഒരു പഴങ്കഞ്ഞി ചുട്ടേരാ.
അടിപൊളി.
ആ പഴയ ഞങ്ങൾ നാളെ
നല്ല രസമായിരിക്കും ആ ചമ്മന്തി.
നീ പഴങ്കഞ്ഞിയുടെ ആളായതുകൊണ്ടാ.
ഇങ്ങനെ വേണം.
നല്ല അടിപൊളി.
എല്ലാം ഓക്കെ അല്ലേ?
ആ.
ഈ മുളകിന്റെ എല്ല് ഞാൻ പറഞ്ഞേ, ആരും അങ്ങനെ കളയാറില്ല. അത് മാക്സിമം കടിച്ച് മുറിച്ചപ്പോൾ തിന്നാൻ പറ്റും. പക്ഷേ
പക്ഷെ നിനക്കൊക്കെ കടിച്ചു കൊണ്ട് തിന്നാൻ പറ്റും ഇപ്പൊ.
ഞാനത് പറയാനുള്ളായിരുന്നു.
നിന്റെ പ്രായത്തിലൊക്കെ ഞാനൊക്കെ ഏട്ടൊക്കെ നന്നായിട്ട് തിന്നുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് എല്ല് തിന്നാൻ പറ്റില്ല.
കേട്ടോ.
എങ്കിലും ഞാൻ ഇതിന്റെ എന്നെ പഴയ ആ ഓർമ്മയിൽ അങ്ങ് തിന്നുകയാണ്.
അതെ.
എല്ലാം അത്ര അടിച്ചു പൊട്ടിക്കല കേട്ടോ, കുറച്ചുകൂടെ വെച്ച് കുത്തി ചപ്പി വെച്ചു.
ഞാൻ എല്ല് കടിക്കുമ്പോൾ നോക്കിയോ, ഒരു സൗണ്ട് ഉണ്ട് കേട്ടോ കേട്ടോ.
ഓ, അവന്റെ പല്ല്.
കേട്ടോ? അത് കടിക്കാൻ പറഞ്ഞല്ല, അതിങ്ങനെ ഇരുന്ന് ചവച്ച സമയം എടുത്ത് തിന്നണം. അവിടെ ധൃതി പിടിച്ചില്ല. ഒരാളുടെ വായിക്കൊണ്ട് വെള്ളം വരുന്നുണ്ട്. സാരില്ല, നിനക്കിപ്പോ തരാം കേട്ടോ, വരുവാളാ, പേടിക്കട്ടോ. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഇരുന്ന് അങ്ങ് കഴിക്കട്ടെ കേട്ടോ. ഇല്ലേ അമ്മച്ചി?
തീർച്ചയായിട്ടും.